ഒരു കാലത്ത് മലയാള സിനിമയുടെ ത്രിമൂർത്തികളായി നിന്ന ഇവർ മൂന്നുപേരും ഒരു ചിത്രത്തിനായി വീണ്ടും ഒന്നിക്കുമോ എന്നതാണ് വലിയ ആകാംക്ഷ നിറയ്ക്കുന്ന ഈ നിമിഷത്തിലുള്ള വാർത്തകൾ. കാരണം സുരേഷ് ഗോപി പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അടിസ്ഥാനമാക്കുന്നത്. ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിലാണ് ഈ മൂവരെയും നമ്മൾ ഒരുമിച്ച് കണ്ടത്. കഴിഞ്ഞ ദിവസം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിയെ ആഘോഷമാക്കുകയായിരുന്നു ജനങ്ങളെല്ലാം. അപ്പോൾ തന്നെ സിനിമാക്കാരും അത് ആഘോഷമാക്കി മാറ്റി. അഭിനന്ദനങ്ങൾ അറിയിച്ച് സഹതാരങ്ങളും എത്തി. mammootty, mohanlal, ദിലീപ് ഉൾപ്പെടെയുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനം അറിയിച്ചു. നിർമ്മാതാക്കളായ ജി സുരേഷ് കുമാർ, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സുരേഷ് ഗോപിയെ വീട്ടിലെത്തി അഭിനന്ദിച്ചു. പ്രിയപ്പെട്ട സഹോദരൻ സുരേഷ് ഏട്ടന്റെ ഈ വിജയത്തിൽ അഭിമാനം, സന്തോഷം, എല്ലാവിധ ആശംസകളുമെന്നും ദിലീപ് കുറിച്ചു. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ വിജയക്കൊടി പാറിച്ചത്. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. മോദി തന്റെ രാഷ്ട്രീയ ദൈവമാണെന്ന് വിജയത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കുകയും ചെയ്തു. നിലവിൽ രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിയോജിപ്പാണ് തനിക്ക് വോട്ടായി ലഭിച്ചതെന്നും തൃശൂരിലെ വോട്ടർമാർ താനെന്ന വ്യക്തിക്ക് നൽകിയ സ്വീകാര്യതയാണ് വിജയമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിജയത്തിനായി പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകരോടും വോട്ടർമാരോടും നീതി പുലർത്തി കൂടെയുണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. mammootty mohanlal ഉം ഒക്കെ അദ്ദേഹത്തിന് ആശംസകളുമായി എത്തുകയുമുണ്ടായി. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായതും mammootty യുടെയും mohanlal ഇന്റെയും ആശംസകൾ തന്നെയാണ്. കൂടാതെ അവർക്കൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് സുരേഷ് ഗോപിയും എത്തി. ഡിയറസ്റ്റ് ലാലിന് നന്ദി അറിയിക്കുകയായിരുന്നു സുരേഷ് ഗോപി സോഷ്യൽ മീഡിയയിലൂടെ. ഇതൊക്കെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ mammootty ക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നേ ദിവസം സുരേഷ് ഗോപി ചില സൂചനകൾ തന്നത് തന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ച്. ഇനിയും സിനിമകൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു ഒരു വാർത്താ ചാനലിനോട്. എണ്ണമൊന്നും പറയുന്നില്ല, പക്ഷെ കുറേയധികം സിനിമകൾ ഉണ്ട്. എന്നെ ഏറ്റവും കോരിത്തെരിപ്പിക്കുന്നത് മമ്മൂക്കയുടെ mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് പത്ത് ദിവസം മുൻപേ വിളിച്ചു പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തലേ ദിവസം ആളെ വിട്ട് അതിന്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. ഈ ചിത്രമാണ് ആരാധകർ ഇപ്പോൾ വലിയ രീതിയിൽ അതിശയിപ്പിച്ചിരിക്കുന്നതും. കാരണം mammootty കമ്പനിയുടെ സുരേഷ് ഗോപി ചിത്രം, അപ്പോൾ എന്തായാലും mammootty കാണുമല്ലോ, ഇതിൽ mohanlal ഉം കൂടെ എത്തിയാലോ എന്നൊരു ആഗ്രഹം കൂടി പറഞ്ഞു വെക്കുകയാണ് ആരാധകർ. മൂവരും കൂടി ഒരു സിനിമയിൽ ഒന്നിക്കണം, അതൊരു ഗംഭീര സിനിമയായിരിക്കണം എന്നതും അവർ എടുത്തു പറയുന്നുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ mohanlal എത്തിയേക്കാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തിയിരുന്നു. അപ്പോഴാണ് സുരേഷ് ഗോപി എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ മൂവരും ഒന്നിക്കുന്ന ഒരു സിനിമ mammootty കമ്പനി നിർമ്മിച്ചേക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതൊരു ഭാഗത്ത് ആരാധകരുടെ വലിയൊരു ആഗ്രഹമായി തന്നെ കിടക്കട്ടെ. എന്തായാലും സുരേഷ് ഗോപി mammootty കമ്പനിയിൽ വരുന്നുണ്ട്. mammootty യും സുരേഷ് ഗോപിയും ഒന്നിക്കുന്ന ഒരു ഗംഭീര ചിത്രം. മഹേഷ് നാരായണനും mammootty യും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലായിരിക്കും സുരേഷ് ഗോപി ഒന്നിക്കുക എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില സൂചനകൾ നൽകുന്നത്. mammootty യും കുഞ്ചാക്കോബനും ഫഹദ് ഫാസിലും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലാണ് സുരേഷ് ഗോപിയും എത്തുന്നത് എന്നതാണ് സൂചന. ഇത് മഹേഷ് നാരായണനാണ് mammootty കമ്പനിയുടെ ബാനറിൽ ഒരുക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തലേ ദിവസം ആളെ വിട്ട് അതിന്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. കൂടാതെ ഒറ്റക്കൊമ്പൻ എന്ന ചിത്രവും സുരേഷ് ഗോപിക്ക് ചെയ്യാനുണ്ട്. അതിനുവേണ്ടിയുള്ള ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. കൂടാതെ ഗോകുലം ഗോപാലിന്റെ നിർമ്മാണത്തിൽ വരുന്ന മൂന്ന് സിനിമകൾ സുരേഷ് ഗോപിക്ക് ചെയ്യാനുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് സുരേഷ് ഗോപി പറഞ്ഞു വെച്ചത്. പക്ഷേ ഇതിൽ കൂടുതൽ ചിത്രങ്ങളുണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ എന്നതിൽ സംശയമൊന്നുമില്ല. ഏറ്റവും എടുത്തു പറയുന്ന എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന സിനിമകളെക്കുറിച്ചാണ് അദ്ദേഹം ആദ്യമേ സൂചിപ്പിച്ചതും.